എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഇന്ന് എന്താണ് ഗ്ലുട്ടാത്തയോൺ, ഗ്ലൂട്ടാത്തയോണിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണ്, ഗ്ലൂട്ടാത്തയോണിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സുകൾ എവിടെ നിന്നാണ് പ്രകൃതിയാ നമുക്കത് കിട്ടുന്നത്, എന്തുകൊണ്ടാണ് ഗ്ലുട്ടാത്തയോൺ കഴിച്ചതിന് ശേഷം പോലും അല്ലെങ്കിൽ ഗ്ലുട്ടാത്തയോൺ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിച്ചതിന് ശേഷം പോലും ചിലർക്ക് സ്കിന്നിന് നിറം വെക്കാത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഗ്ലുട്ടാത്തയോൺ എന്നത് ശരീരത്തിനകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്തുള്ള കോശങ്ങളുടെ നാശം ചെറുക്കുന്ന ഘടകങ്ങളാണ്, ഓക്സിഡേഷൻ കുറക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗ്ലൂട്ടാത്തയോണിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും ശരീരത്തിനകത്ത് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഡീടോക്സിക്കേഷനാണ്, അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനമാണ്. ശരീരത്തിന്റെ കോശങ്ങളിലുണ്ടാകുന്ന മാലിന്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഉപാപചയ പ്രവർത്തനത്തിന് ശേഷം ഉണ്ടാക്കുന്ന ചീത്ത സാധനങ്ങളൊക്കെ നീക്കം ചെയ്യാനും നിർവീര്യമാക്കാനും ശരീരത്തെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഗ്ലുട്ടാത്തയോൺ. രണ്ടാമത്, ഇത് പ്രതിരോധ ശേഷിയെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഘടകമാണ്, ഇമ്മ്യൂണിറ്റി. നമ്മുടെ ഈ കാലഘട്ടത്തിലുണ്ടാകുന്ന ഒട്ടനവധി പ്രശ്നങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമുക്ക് വിമുക്തമാകാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ് ഗ്ലുട്ടാത്തയോൺ. മൂന്നാമതായിട്ട് കോശങ്ങളുടെ റീജുവനേഷൻ അല്ലെങ്കിൽ കോശങ്ങളുടെ നാശം തടയാൻ വേണ്ടി പ്രത്യേകിച്ച് ഡി എൻ എയുടെ പ്രവർത്തനം പോലും സ്വാധീനിക്കാനുള്ള കഴിവ് ഈ പറയുന്ന ഗ്ലൂട്ടാത്തയോണുണ്ട്. ആന്റി ഏജിങ് ആയിട്ട് പോലും ഇത് പ്രവർത്തിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രായം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജുകൾ ശരീരത്തിൽ കുറക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നു. നാലാമതായി, ഇത് ഊർജോൽപാദനത്തിനെ സഹായിക്കുന്ന ഘടകമാണ്. നമ്മുടെ ശരീരത്തിലെ കോശത്തിനകത്തുള്ള മൈറ്റോകോൺട്രിയയെ സ്വാധീനിച്ച് ശരീരത്തിന്റെ ഊർജോൽപാദനത്തിന്റെ നിരക്ക് ക്രമീകരിക്കുന്നതിലും അതുവഴി കോശങ്ങളുടെ ഊർജ്ജസ്വലത നിലനിർത്താനും ഗ്ലൂട്ടാത്തയോണിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അഞ്ചാമതായിട്ടുള്ള കാര്യമാണ് ത്വക്കിനെ സ്വാധീനിക്കുന്ന, സ്കിന്നിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. മെലാനിന്റെ അബ്സോർപ്ഷനൊക്കെ കുറച്ച് ശരീരത്തിന് നിറം കൂടുതൽ കൊടുക്കാനും അൾട്രാവയലറ്റ് കൊണ്ടുണ്ടാകുന്ന ഡാമേജുകൾ ഒരു പരിധിവരെ ചെറുക്കാനും ഒക്കെ ഗ്ലുട്ടാത്തയോൺ നമ്മളെ സഹായിക്കാറുണ്ട്. ഇനി ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്ന ഗ്ലൂട്ടാത്തയോണിന്റെ പ്രകൃതിദത്തമായിട്ടുള്ള സോഴ്സുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. എവിടെ നിന്നാണ് നമുക്കിത് കിട്ടുന്നത്? ഏറ്റവും ധാരാളമായിട്ട് ഇതുള്ളത് ശതാവരിയിലാണ്. ശതാവരി എന്ന് പറഞ്ഞാൽ ആസ്പരാഗസ്. നൂറ് ഗ്രാം ശതാവരി എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് മില്ലിഗ്രാമോളം ഗ്ലുട്ടാത്തയോൺ ഇതിനകത്ത് ഉണ്ട്. അതേപോലെ തന്നെ വളരെ ശക്തമായിട്ട് ഗ്ലൂട്ടാത്തയോണിന്റെ സ്വാധീനമുള്ള മറ്റൊരു കാര്യമാണ് സ്പൈനാച്ച് അല്ലെങ്കിൽ കെയിൽ, നമ്മുടെ ബ്രക്കോളി പോലെയുള്ള ഇലവർഗത്തിൽപ്പെട്ട പല കാര്യങ്ങളും.
ഇതിലൊക്കെ തന്നെ സൾഫറിന്റെ അളവ് വളരെ കൂടുതലാണ്. അതേപോലെ ഇതിനൊക്കെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയും ഉണ്ട്. ഗ്ലൂട്ടാത്തയോണിന്റെ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് സൾഫർ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെളുത്തുള്ളിയും സവോളയിലും ധാരാളമായിട്ട് സൾഫർ കോമ്പൗണ്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇതും ഗ്ലൂട്ടാത്തയോണിന്റെ ഉൽപ്പാദനത്തെ ശരീരത്തെ സഹായിക്കുന്ന ഘടകമാണ്. അതുകൂടാതെ തന്നെ വെളുത്തുള്ളിയിലൊക്കെ ഏകദേശം അഞ്ച് മില്ലിഗ്രാമോളം നൂറ് ഗ്രാം സവ വെളുത്തുള്ളി എടുത്തു കഴിഞ്ഞാൽ കണ്ടന്റ് അതിനകത്ത് ലഭ്യവുമാണ്. അവക്കാഡോ വളരെ സൂപ്പറായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. ഇതിനകത്ത് നല്ല കൊഴുപ്പുകളുണ്ട്. അതുപോലെ തന്നെ ധാരാളം ന്യൂട്രീഷൻ കണ്ടന്റും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അവക്കാഡോയിൽ ഏകദേശം ഇരുപത്തേഴ് മില്ലിഗ്രാമോളം ഗ്ലൂട്ടാത്തയോണിന്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കുർക്കുമിൻ അല്ലെങ്കിൽ മഞ്ഞൾ, കുർക്കുമിനും ഒരു നല്ല ഗ്ലൂട്ടാത്തയോണിന്റെ ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്തുന്ന ഒരു ഘടകം കൂടി തന്നെയാണ്. അതുപോലെ തന്നെ കോശ സംരക്ഷണത്തിനും കുർക്കുമിൻ അല്ലെങ്കിൽ മഞ്ഞൾ ധാരാളമായിട്ട് സഹായിക്കുന്നുമുണ്ട്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട വെജിറ്റബിൾസ് നമ്മുടെ ബ്രോക്കോളി, കാബേജ്, കോളിഫ്ലവർ തുടങ്ങിയ ഘടകങ്ങളിലെല്ലാം തന്നെയും ധാരാളമായിട്ട് സൾഫർ ഉള്ളതുകൊണ്ട് ഇത് ഗ്ലൂട്ടാത്തയോണിന്റെ ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്താൻ വേണ്ടി സഹായിക്കും. ഇത് കൂടാതെ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വെണ്ടക്ക, വെണ്ടക്കയിലൊക്കെ ഏകദേശം പത്ത് മില്ലിഗ്രാമോളം നൂറ് ഗ്രാം വെണ്ടക്കയിൽ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ടൊമാറ്റോയിൽ ഇത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ധാരാളമായിട്ട് നമ്മുടെ ഇത്തരത്തിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഹരിക്കുക വഴി നമുക്ക് ആവശ്യമുള്ള അളവിൽ ശരീരത്തിന് ഗ്ലൂട്ടാത്തയോൺ ലഭിക്കും. ഇനി ചിലരൊക്കെ ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ പലരും ഇത് ഈ പറഞ്ഞ പോലെ ഡീടോക്സ് ചെയ്യാനോ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനോ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കാനോ ഒന്നല്ല ഉപയോഗിക്കാറുള്ളത്. പലരും ഇത് ഉപയോഗിക്കുന്നത് ത്വക്കിന്റെ നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്കിന്നിന്റെ നിറം ലൈറ്റനിങ് ആക്കാൻ വേണ്ടിയിട്ടോ അതുപോലെ തന്നെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. എന്തുകൊണ്ടാണ് ചിലർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിച്ചിട്ട് പോലും സ്കിന്നിന് കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാത്തത്? കുറേ ഫാക്ടേഴ്സ് ഇതിന്റെ പുറകിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ഫാക്ടർ കൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോൺ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. നമ്പർ വൺ, ജനിതകപരമായ കാര്യങ്ങൾ. ജനറ്റിക്കൽ ഫാക്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ്. മെലാ മെലാ മെലാനിൻ്റെ അളവ് ചില ജനറ്റിക്കൽ മേക്കപ്പ് ഉള്ളവർക്ക് കൂടുതലായിട്ട് മെലാനിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ളവർ സാധാരണഗതിയിലുള്ള ഡോസിലുള്ള അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൂടിയുള്ള ഗ്ലൂട്ടാത്തയോൺ കിട്ടിയതുകൊണ്ട് മാത്രം സ്കിന്നിനെ കൂടുതൽ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കൂടുതൽ ആരോഗ്യമുള്ളവരാക്കാൻ വേണ്ടിയിട്ടോ കഴിയുകയില്ല. അവർ എക്സ്ട്രാ ആയിട്ടത് കഴിക്കേണ്ടി വന്നേക്കും. അതുപോലെ തന്നെ മറ്റൊരു ഘടകമാണ് നമ്മൾ കഴിക്കുന്ന ഗ്ലൂട്ടാത്തയോണിൻ്റെ ഡോസേജ്, അളവ്, അതുപോലെ അതിൻ്റെ ആഗിരണശേഷി. പലപ്പോഴും നമ്മളത് ഓറലായിട്ട് കഴിക്കാറുണ്ട്.
ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് വളരെയധികം കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഓറലായിട്ട് ഇത് കൊടുത്താലും ഒരുപക്ഷെ ഇത് വർക്ക് ചെയ്യണമെന്നില്ല. ക്ലിനിക്കലി നമ്മളിത് ഇൻട്രാവീനസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി പല ഡോക്ടർമാരും ഉപദേശിക്കാറുണ്ട്. ഇൻട്രാവീനസ് കൂടുതൽ കാലം ശരീരത്തിൽ നിലനിൽക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഭക്ഷണത്തിൽ കൂടിയോ ഓറലി കഴിച്ചാൽ തന്നെയോ മിക്ക ആൾക്കാർക്കും അതിന്റെ ഫലം കിട്ടാറുമുണ്ട് എന്ന് നമുക്ക് കാണാം. മൂന്നാമത് ലിവറിന്റെ ആരോഗ്യമാണ്. നിങ്ങളുടെ ലിവറിന്റെ ആരോഗ്യം, ലിവറിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡീടോക്സിക്കേഷൻ ആണ്, അല്ലെങ്കിൽ മാലിന്യങ്ങൾ പുറത്തേക്ക് കളയുക എന്നുള്ളതാണ്. ശരീരത്തിനകത്ത് ഗ്ലൂട്ടാത്തയോണും നല്ലൊരു ഡീടോക്സ് ചെയ്യുന്ന ഒരു ഘടകമാണ്. ലിവർ എപ്പോഴൊക്കെ പണി കുറഞ്ഞ് ചെയ്യുന്നോ അല്ലെങ്കിൽ ലിവറിന് എപ്പോഴൊക്കെ ഡാമേജ് സംഭവിക്കുന്നുവോ ആ സമയത്തൊക്കെ തന്നെയും ഗ്ലൂട്ടാത്തയോൺ കൂടുതലായിട്ട് ഡീടോക്സിക്കേഷനിലേക്ക് ഡീടോക്സിഫിക്കേഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി അത് സ്കിന്നിന്റെ ആരോഗ്യത്തിന് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനുള്ള ഇട കുറയും. അതുകൊണ്ട് തന്നെ ലിവറിന്റെ ആരോഗ്യവും ഗ്ലൂട്ടാത്തയോണിന്റെ നോർമൽ ഫങ്ഷനിങ്ങിന് വളരെയധികം ആവശ്യമാണെന്ന് നമുക്ക് മനസ്സിലാകാം. അമിതമായി വെയിലത്ത് ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അൾട്രാവയലറ്റ് വികിരണങ്ങൾ ധാരാളമായി പതിക്കുന്നതുകൊണ്ട് തന്നെ മെലാനിന്റെ അളവ് അവരുടെ ശരീരത്തിൽ കൂടുതലായിരിക്കും. ഇത്തരത്തിലുള്ള ആൾക്കാർക്കും ഗ്ലൂട്ടാത്തയോൺ സാധാരണഗതിയിലുള്ളതിനേക്കാൾ കൂടുതൽ ഉയർന്ന രീതിയിൽ നമ്മൾ ഒരുപക്ഷെ കൊടുക്കേണ്ടി വന്നേക്കാം. ജീവിത രീതി എന്ന് പറയുന്നതും ഗ്ലൂട്ടാത്തയോണിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ആ ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്തുള്ള ന്യൂട്രീഷണൽ കണ്ടൻസ് എത്രമാത്രം പോഷണ ഘടകങ്ങൾ അടങ്ങിയതാണ് എന്നൊക്കെ ഇതിനെ കാര്യമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈഡ്രേഷൻ, ജലാംശം എത്രമാത്രം നമ്മൾ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ള കണക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊതു ആരോഗ്യവും ഗ്ലൂട്ടാത്തയോണിന്റെ അബ്സോർപ്ഷനെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നിങ്ങളുടെ പൊതുവായിട്ടുള്ള ആരോഗ്യം കുറഞ്ഞിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആന്റി ഓക്സിഡന്റുകളുടെ പ്രവർത്തനവും ശരീരത്തിനകത്ത് കുറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ, ഭക്ഷണ രീതിയിലുള്ള ഇടപെടലുകൾ കൂടിയും ശരിയായ വ്യായാമ വിശ്രമങ്ങളിൽ കൂടിയും ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന വളരെ ശക്തമത്തായ ആന്റി ഓക്സിഡന്റിന്റെ പ്രവർത്തനം ശരീരത്തിൽ കൂടുതൽ ഊർജ്ജസ്വലമായി നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾക്ക് ഏവർക്കും കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.